வளர விடக்கூடாது. ஒரு இதோட கொஞ்சம் பெருசானோடனே இந்த சைஸ்லேயே வெட்டிடணும். இதுதான் நான் கரெக்டான சைஸு. ஆனால் இது ரொம்ப பெருசாயிடுச்சு,
അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ സൂപ്പർ napier പുല്ല്, തീറ്റപ്പുല്ല് നമുക്ക് വളരെ സുലഭമായിട്ട് എളുപ്പത്തിൽ വീട്ടിൽ എങ്ങനെ വളർത്തിയെടുക്കാം എന്നുള്ളതാണ്. ഈ ഒരു മേഖലയിൽ ഞാൻ പരാജയപ്പെട്ടതാണ് ഒന്നാമത്തത്, നോക്കാത്തതിൻ്റെ പേരിലും അതിൻ്റെ ശാസ്ത്രീയ വശം അറിയാത്തതിൻ്റെ പേരിലും.
ഈ കാണുന്ന
പുല്ലാണ് നമ്മൾ ആടിനും മാടിനും അതുപോലെ തന്നെ എല്ലാ ഏകദേശം ഒരുവിധപ്പെട്ട പുല്ല് തിന്നുന്ന എല്ലാ ജീവജാലങ്ങൾക്കും നമുക്ക് വളരെ സുലഭമായിട്ട് കൊടുക്കാൻ പറ്റുന്നത് തന്നെ. ഇതൊരു എന്താ പറയുക, കുറച്ച് തന്നെ ഉണ്ട് എന്നുണ്ടെങ്കിൽ മാസങ്ങളോളം നമുക്ക് വേറെ ഒരു തീറ്റയും കൊടുക്കാതെ തന്നെ വളർത്താം. കാരണം ഇത് C O three C O five അതിൻ്റെയൊക്കെ ഒരു പടി മുകളിൽ നിൽക്കുന്ന സൂപ്പർ napier എന്ന് പറയുന്ന തീറ്റപ്പുല്ലാണ്. ഇതിൽ തന്നെ ഒരുപാട് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ തമിഴ്നാട് രീതിയിൽ എങ്ങനെയാണ് ഇതിൻ്റെ നടൽ രീതി കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കാം.
வளர்ந்துக்கும்.
சும்மா இப்படிதான்.
அவ்வளோதான், அவ்வளோதான் வளர்ந்துக்கும்.
ആദ്യം ട്രാക്ടറിൽ മണ്ണ് ഓട്ടിയിട്ട് നമ്മൾ പൈപ്പ് സെറ്റ് ചെയ്യണം അല്ലേ?
ம் ம்
ഇല്ല പൈപ്പൊന്നും ഇല്ല, സുമ്മാ തണ്ണി ഊത്തി കൊടുത്താൽ പോതുമോ?
ம் தண்ணி ஊற்றுனா போதும்.
അപ്പം ഇപ്പടി ഒരെണ്ണം കുത്തിയിട്ടാൽ എന്താ ഹൈറ്റിൽ വരും?
ஆ ஒரு எண்ணெய் குத்தி விட்டா அங்கே இவ்வளோ பெருசாக இருக்குல்ல, இது ஒன்றை சுற்றி வளரும்போது ஒரு நாலு ஃபஸ்ட் டைமே நாலு மடங்காக மாறும்.
ആ
அப்படியே இவ்வளோ பெரிய ரவுண்டுக்கு வந்து ஒரு அஞ்சு வருஷத்துக்கு பிரச்சனையே இருக்காது.
ഓ അപ്പോൾ ഒരു വട്ടം പോട്ടിന് അഞ്ച് കൊല്ലത്തേക്ക് പിന്നെ നോക്കണ.
அஞ்சு வருஷத்துக்கு மேலேயே வரும்.
ഈ വെള്ളമില്ലാത്ത സമയത്ത് മാത്രം നമ്മൾ വെള്ളം ഊട്ടി വിടണം, അവളോതാ.
ஆமாம், ஈரம் இருந்துச்சுன்னா சீக்கிரமாக வளரும்.
ഇത് ആട് തിന്നുമോ?
பின்ன எல்லாமே சாப்பிடும்.
ആട്
ஆட்டோட ஃபே ஆட்டோடக்கு வேற ஒரு செடி இருக்குது, வேலி மசால்னு ஒன்று இருக்குது.
ഉം.
வேலி மசால் வந்துட்டு எது மாதிரி இருக்குன்னா, நான் சவுண்டல் மரம் சொன்னேன்ல, அதோட தலை மாதிரி இருக்கும்.
ആ ആ ആ
அது வந்துட்டு இவ்வளோ சைஸ் தான் வரும். அது வளர்ந்தோன்னா அதை அறுத்து அறுத்து ஆட்டுக்கு போட்டுக்கலாம்.
ആ
ஒரு இவ்வளோ பெரிய ஏரியாவில் போட்டிங்கன்னா, இந்த மாதிரி ஒரு வயலில் போட்டிங்கன்னு வச்சுக்கோங்க, ஒரு இருபது ஆடு வளர்த்தலாம்.
ഉം. ഓ
ஆடை அவுத்துடவே வேண்டியதில்லை, இதை அறுத்து மட்டும் போட்டுக்கலாம்.
ഓ
സൂപ്പർ നേപ്പിയറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ C O three C O ഫൈവിനെയിലും വെച്ചിട്ട് കുറച്ചുകൂടി ഇത് സ്വീറ്റായി എന്നുള്ളത് കൊണ്ട് തന്നെ ആടിനും മാടിനും പശുവിനും പോത്തിനൊക്കെ ഇത് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ കോഴിയാണെങ്കിലും ഇതിൻ്റെ അടി വന്നിട്ട് കൊത്തും എന്നാണ് ഇവർ പറയുന്നത്. കാരണം ഞാനിവരുടെ വീട്ടിൽ പോയ സമയത്ത് ഒരുപാട് ഇതിന് തൊട്ട് മുമ്പുള്ളൊരു വീഡിയോ ഉണ്ട്, അതിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഒരുപാട് ആട്, മാട്, കോഴി ഇങ്ങനെ തുടങ്ങി ഒരുപാട് ജീവജാലങ്ങളുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഇവരിട്ട് കൊടുക്കുന്നത് ഇവർ ഓൾറെഡി മേയ്ക്കാൻ വിടുന്നുണ്ട്, എന്നെങ്കിൽ എന്നാൽ പോലും ഒരു സമയത്ത് നമുക്ക് മേയ്ക്കാൻ കഴിയില്ല എന്നുള്ള സമയത്ത് നമുക്ക് എന്ത് കാട്ടാൻ പറ്റും, ഇത് കംപ്ലീറ്റ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാൻ പറ്റും. ഇതുകൊണ്ട് മാത്രം പ്രോട്ടീനും കാര്യങ്ങളും ഒക്കെ പോകും.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ലോകേഷ് എൻ്റെ ഫ്രണ്ടാണ്, ജൂനിയറാണ്. നമ്മൾ നെഹ്റു കോളേജിൽ ഒരുമിച്ചിട്ടാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഒരുമിച്ചിട്ടല്ല, എൻ്റെ ജൂനിയറായിരുന്നു. അപ്പോൾ എൻ്റെ വീട്ടിൽ ഇതേമാതിരി ആട് മാട് കോഴി എല്ലാം ഉണ്ട്. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ നിൽക്കുന്ന ബാക്കിൽ നിൽക്കുന്നത് സൂപ്പർ napier അല്ലേ?
ம்
സൂപ്പർ napier പറഞ്ഞാൽ പുല്ല്. നമ്മുടെ നാട്ടിൽ C O three C O five, എൻ്റെ വീട്ടിലൊക്കെ സി ഒ ത്രീൻ്റെ സി ഒ ഫൈവിൻ്റെ ഒക്കെ ഇഷ്ടം പോലെ പുല്ല് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ നോക്കാത്തത് കൊണ്ട് അതിൻ്റെ കൃത്യമായിട്ടുള്ള സംഭവം എങ്ങനെയാണെന്ന് അറിയാത്തത് കൊണ്ടൊക്കെ നശിച്ചു പോയി. അപ്പോൾ പക്ഷെ ഇവൻ്റെ ഇവിടെ അടിപൊളി സെറ്റപ്പായി വളർന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഇത് C O three C O five പുല്ല് അല്ലെങ്കിൽ സൂപ്പർ napier പുല്ല് വെക്കുക എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ അറിയാൻ വേണ്ടിയിട്ടാണ്. പറഞ്ഞോ എപ്പടി?
ஃபஸ்ட்டு நல்லா உழவு ஓட்டிக்கணும்.
ഉം
அதுக்கப்புறம் சும்மா நார்மலாக தான் இந்த இது எடுத்திருக்கீங்களே, இந்த இடம் தான் வளர்கிற இடம்.
ഉം ഉം
இந்த மாதிரி ரெண்டு பெண்டு இருக்கிற சைடில் வெட்டிக்கணும். ஃபஸ்ட்டு இந்த இடத்துல ஒன்று, இந்த இடத்துல இப்படி வெட்டிட்டு நம்ம இப்படி கிராஸாக நெட்டினா போதும்.
ഉം ഉം ക്രോസ് எதுக்கு വരുന്നത്?
சரி, இப்படி கிராஸ்
സ്ട്രൈറ്റിന് மட்டும் என்ன പ്രോബ്ലം?
இல்லை, கிராஸாக நெட்டினா தான் இந்த வளர்றது இப்படி ஸ்ட்ரைட்டாக வளரும்.
Okay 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 okay.
இப்படி ஸ்ட்ரைட்டாக நெட்டினீங்கன்னா வச்சுக்கோங்க, இதுலேருந்து இப்படி சைடில் வந்து வளரும்.
ആ
இதாக வந்து இப்படி கரெக்டாக ஸ்ட்ரைட்டாக வளர்ந்துக்கும்.
ആ ഓക്കെ ഓക്കെ. ആ
மறுபடியும் இங்கிருந்து வேர் கீழே போய்க்கும். கீழே போய் பிடிச்சி மறுபடியும் இது வள ஸ்ட்ரைட்டாக வளர்ந்தோன்னா அதோட வேரும் ஸ்ட்ரைட்டாக கீழே போகிறதுக்கான ஆ சீக்கிரமாக வளரும்.
വേര് കീഴെ പോയി. அப்படி.
இதை இங்கே வந்திருக்கு பாருங்க.
ம் இது வேறு.
ஆ இது வேறு. இது அப்படியே கீழே போய் நிலத்துல நல்லா போட்டு இன்னும் அப்படியே ஒரு இது வச்சோம்னா ஃபுல்லாக நல்லா இவ்வளோ பெருசு ரவுண்டாக வளர்ந்துடும்.
ம்
ஒரு குச்சி ஒன்று இதில் தான் இப்போ இவ்வளோ பெருசாக வந்திருக்கு. இனி அதிலிருந்து பாருங்க, ஒரு இதில் இங்கே ஒன்று இங்கே ஒன்று வருதா, மறுபடியும் இது அடுத்த டைம் வெட்டும் போது இதுலேருந்து இன்னும் ரெண்டு வரும்.
ம் ம் ம்
இந்த மாதிரி தான். இதில் இடையிலாம் மரம் போட்டுடலாம். இந்த பேர் என்ன பேர்ல ஞாபகம் வர மாட்டேங்குது. தென்னை மரத்துக்கு இடையில.
ഒരു ഒരു പത്ത് സെക്കൻഡ് എടുത്താൽ മതി കേട്ടോ. ലാസ്റ്റ് നമ്മൾ നിറയും പിന്നെ സ്റ്റോറേജ്. അപ്പോൾ ഫസ്റ്റ് അതാണ് പറഞ്ഞത്, ഫസ്റ്റ് നിലം കംപ്ലീറ്റ് നമ്മൾ ഉഴുകണം.
ம்
ഉഴുത് കഴിഞ്ഞിട്ട് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഈ വാട്ടർ സെറ്റപ്പ് ഉണ്ടോ, വയർ വയറല്ല എന്താണ് ഇത്, പൈപ്പ്, എന്താണ് ഇങ്ങനെ പറയുക, ഡ്രിഫ്റ്റിംഗ് സിസ്റ്റം എന്തൊരു പറയുമല്ലോ,
ம் இது ட்ரிப் இரிகேஷன்.
എന്നാ ആ ഡ്രിപ്പ് ഇറിഗേഷൻ, ആ ഒരു സെറ്റപ്പ് ഇല്ലെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. എന്നിട്ട് ഇട്ട് ഈ സംഭവം ക്രോസ് ആയിട്ട് വേണം വെക്കാൻ. ക്രോസ് ആയി വെച്ചാലാണ് വളരുന്ന ചെടി സ്ട്രൈറ്റ് ആയിട്ട് വളരുള്ളൂ എന്നാണ് പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വേര് കാണുന്ന പോലെ വേരെന്ത് കാട്ടും, ഇറങ്ങിയിട്ട് മണ്ണിക്ക് ഇറങ്ങിയിട്ട് വളരും. അപ്പോൾ ഈ സൂപ്പർ napier എന്ന് പറഞ്ഞ സാധനം ആടിന് മാടിനെല്ലാം എന്താ പറയുക ഇഷ്ടമുള്ള പുല്ലാണ്. അപ്പോൾ ഇത് എത്ര കുറച്ച് തന്നെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആടിനൊന്നും ഒരു ഇരുപത് ആടിനെ എന്താണ് വിടാണ്ട് തന്നെ വളർത്താന്നാണ് പറയുന്നത്. അപ്പോൾ അത്രത്തോളം പ്രോട്ടീനും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ farming നോക്കുന്ന ആളുകൾക്ക് ചെറിയ സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സൂപ്പർ napier പുല്ല് ഞാനും ഇനി വീട്ടിൽ പോയിട്ട് ഇത് വെച്ചിട്ട് പിടിപ്പിക്കാൻ വേണ്ടി നോക്കണം. ഓക്കെ.